റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഷൻ കാർഡിലേക്ക് പുതിയ അംഗത്തെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, പുതിയ റേഷൻ കാർഡിന് എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, അതുപോലെ നിലവിലുള്ള ഒരു അംഗത്തെ എങ്ങനെയാണ് റേഷൻ കാർഡിൽ നിന്നും റിമൂവ് ചെയ്യുന്നത്, കൂടാതെ ഒരു റേഷൻ കാർഡിലേക്ക് അതേ താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലുള്ള റേഷൻ കാർഡിലെ അംഗത്തെ എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ള വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർക്ക് വീഡിയോസ് പോയി കാണാവുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മറ്റൊരു താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലുള്ള റേഷൻ കാർഡിലെ അംഗത്തെ നമ്മുടെ റേഷൻ കാർഡിലേക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome to S Square Media YouTube channel. Civil സപ്ലൈസിന്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാനായി ബ്രൗസർ ഓപ്പൺ ചെയ്ത് civilsupplieskerala.gov.in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സിവിൽ സപ്ലൈസിന്റെ ഹോം പേജിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇവിടെ നമ്മൾ രണ്ട് അപേക്ഷകൾ നൽകിയാൽ മാത്രമേ മറ്റൊരു താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിൽ നിന്നും ഒരു അംഗത്തെ നമുക്ക് ഈ ഒരു റേഷൻ കാർഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തെ അപേക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അംഗം ഏത് റേഷൻ കാർഡിലാണോ നിലവിലുള്ളത് ആ റേഷൻ കാർഡിൽ നിന്നും ഈ അംഗത്തെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അപേക്ഷിക്കുക. ആ അപേക്ഷ അപ്രൂവ് ആയതിനു ശേഷം അതിന്റെ അപേക്ഷ നമ്പർ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് രണ്ടാമത്തെ റേഷൻ കാർഡിൽ ഈ അംഗത്തെ ചേർക്കാനുള്ള അപേക്ഷ നൽകുക. ഈ രണ്ട് അപേക്ഷകളും നൽകിയാൽ മാത്രമേ ഈ ഒരു അംഗത്തെ നമുക്ക് റേഷൻ കാർഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യത്തെ റേഷൻ കാർഡിൽ സർവീസ് നൽകാനായി സിറ്റിസൺ ലോഗിൻ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സിറ്റിസൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ വരുന്ന ബോക്സ് നമ്മൾ യൂസർ ഐഡിയും അതുപോലെ പാസ്വേഡുമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓൾറെഡി യൂസർ ഐഡിയും പാസ്വേഡും കയ്യിലില്ലാത്തവർ അത് ക്രിയേറ്റ് ചെയ്യാനായി ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വരുന്ന പേജിൽ പുതിയ റേഷൻ കാർഡിന് വേണ്ടിയാണോ എന്നുള്ള ബോക്സിന്റെ അവിടെ നോ എന്നുള്ള ഓപ്ഷനിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഈ റേഷൻ കാർഡിൽ നിലവിൽ അംഗമായിട്ടുള്ള ഒരാളുടെ ആധാർ നമ്പർ ആ ഒരു ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ബോക്സിൽ ഈ റേഷൻ കാർഡിന്റെ നമ്പർ എൻറ്റർ ചെയ്ത് കൊടുക്കുക. Aadhaar number ration card number enter ചെയ്തതിനു ശേഷം താഴെയുള്ള അഗ്രി എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്ത് വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ആധാർ നമ്പറുടെ ഓണറുടെ പേര് നെയിം എന്നുള്ള അവിടെ കാണിക്കുന്നതായി കാണാം. തുടർന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ലോഗിൻ ID type ചെയ്ത് കൊടുക്കുക. ഓൾറെഡി യൂസ് ചെയ്യാത്ത ലോഗിൻ ID ആണെങ്കിൽ നമുക്ക് അപേക്ഷയായി മുന്നോട്ട് പോകാവുന്നതാണ്. ഓൾറെഡി യൂസ് ചെയ്തതാണെങ്കിൽ യൂസർ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വരുന്നതായി കാണാം. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ലോഗിൻ ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ലോഗിൻ ID available ആണെങ്കിൽ നമുക്ക് ഇതുവഴി മുന്നോട്ട് പോകാവുന്നതാണ്. രണ്ടാമത്തെ കോളത്തിൽ നമുക്ക് താല്പര്യമുള്ള ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്യുക.
ഇമെയിൽ എന്നുള്ള ബോക്സിൽ അപേക്ഷകന്റെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. മൊബൈൽ എന്നുള്ള ബോക്സിൽ അപേക്ഷകന്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെയുള്ള ബോക്സിൽ അവിടെ കാണിക്കുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ is completed എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ലോഗിൻ പേജിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇവിടെ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID type ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കോളത്തിൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളത്തിൽ അവിടെ കാണിച്ചിരിക്കുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്യുക. സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായി കാണാം. ആ OTP ഇവിടെ വന്നിരിക്കുന്ന ഈ പേജിൽ ആ കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായി കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ റേഷൻ കാർഡിന്റെ ഹോം പേജിലേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ ഇ സർവീസസ് എന്ന ടാബ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ അപേക്ഷകളെല്ലാം നൽകേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അത് വായിച്ചു നോക്കാം. അതിനുശേഷം ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മെമ്പറെ ട്രാൻസ്ഫർ ചെയ്യാനായി സർവീസസ് ഫോർ ഫാമിലീസ് എന്ന ഹെഡിന് താഴെയുള്ള ട്രാൻസ്ഫർ ഓഫ് മെമ്പർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു പേജ് ഓപ്പൺ ആയി വരുന്നത് കാണാം. ഈ ഒരു പേജിൽ റേഷൻ കാർഡിന്റെ പേരും വിവരങ്ങളും റേഷൻ കാർഡിൽ അംഗമായിട്ടുള്ള ആൾക്കാരുടെ പേരും ലിസ്റ്റും എല്ലാം കാണിക്കുന്നുണ്ടാവും. ഈ പേജിന്റെ താഴ്ഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്തു പോവുക. റീസൺ എന്നുള്ള കോളത്തിന്റെ താഴെയായി മറ്റൊരു താലൂക്കിലേക്ക് പോവുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് തന്നെ സെലക്ട് ചെയ്യുക. ഡെസ്റ്റിനേഷൻ TSO എന്നുള്ള ഓപ്ഷന് താഴെയുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും നമ്മൾ ഈ വ്യക്തിയെ ഏത് സപ്ലൈ ഓഫീസിന്റെ കീഴിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സപ്ലൈ ഓഫീസിന്റെ പേര് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വലതുഭാഗത്തായി കാണാം സെലക്ട് മെമ്പേഴ്സ് ടു ട്രാൻസ്ഫർ എന്നുള്ളത്. അവിടെ നിന്നും ഇതിൽ ഏത് വ്യക്തിയാണ് അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികളെയാണ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് അവിടെ നിന്നും സെലക്ട് ചെയ്യുക. താഴെയായി ഡെസ്റ്റിനേഷൻ കാർഡ് ഉണ്ടോ, അതുപോലെ എല്ലാ മെമ്പറെ ഓണറെ അടക്കം ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ള ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ഓപ്ഷൻ യെസ് ഓർ നോ എന്നുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സിന്റെ പേര് എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയുള്ള സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ സേവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഈ ആപ്ലിക്കേഷൻ നമ്പർ not ചെയ്ത് വെക്കുക. അതിനുശേഷം ആ ബോക്സിൽ കാണുന്ന ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ സമ്മതപത്രവും മറ്റു രേഖകളുമാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ സമ്മതപത്രം മാത്രമേ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുള്ളൂ. സമ്മതപത്രം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ള വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം സമ്മതപത്രം തയ്യാറാക്കി അത് കാർഡ് ഉടമ സൈൻ ചെയ്തതിനു ശേഷം സിസ്റ്റത്തിൽ സ്കാൻ ചെയ്ത് കയറ്റി വെക്കുക. ശേഷം നമ്മൾ ഇവിടെ സമ്മതപത്രം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സമ്മതപത്രം അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് ഹാസ് ബീൻ സേവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി മറ്റു രേഖകളൊന്നും ഇവിടെ അറ്റാച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കാണണമെന്നുണ്ടെങ്കിൽ പ്രിവ്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കും. അവിടെ യെസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് ഇൻ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ ബോക്സിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴെ പ്രിന്റ്, ഫൈനൽ സബ്മിറ്റ് രണ്ട് ഓപ്ഷനുകൾ കാണാം. ഫൈനൽ സബ്മിറ്റ് ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. നമുക്ക് ഇവിടെ സൈൻഡ് ആപ്ലിക്കേഷനും കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായി പ്രിന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അപേക്ഷ അവിടെ പ്രിന്റ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ തുറന്നു വരുന്നതായി കാണാം. ഈ അപേക്ഷ പ്രിന്റ് ചെയ്യുക. അതിനുശേഷം കാർഡ് ഉടമയുടെ സിഗ്നേച്ചർ പതിപ്പിച്ചതിന് ശേഷം വീണ്ടും സിസ്റ്റത്തിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ഹെഡിന് താഴെ സൈൻഡ് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മളിപ്പോൾ സേവ് ചെയ്തിരിക്കുന്ന സൈൻഡ് ആപ്ലിക്കേഷൻ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു അപേക്ഷ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സമ്മതപത്രം സൈൻഡ് ആപ്ലിക്കേഷൻ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Are you sure എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരും. അവിടെ യെസ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അപേക്ഷ സബ്മിറ്റ് ആയിരിക്കുകയാണ്. ഇനി ഈ ഒരു അപേക്ഷ അപ്രൂവ് ആയതിനു ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഈ അപേക്ഷയുടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്രൂവൽ ആയോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കൂടെ ഞാനിവിടെ കാണിച്ചു തരാം. നമ്മൾ ആപ്ലിക്കേഷൻ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിവിൽ സപ്ലൈസിന്റെ ഹോം പേജിലേക്ക് എൻ്റർ ചെയ്യുക. അവിടെ മുകളിലായി കാണുന്ന ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അപേക്ഷ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു ബോക്സ് ആണ് വന്നിരിക്കുന്നത്. അവിടെ അപേക്ഷ നമ്പർ എൻ്റർ ചെയ്യുക. താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിനു ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇവിടെ ട്രാൻസ്ഫർ ഓഫ് മെമ്പർ എന്നുള്ള ഇത് അപ്രൂവ് ആയിട്ടുണ്ട്. അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അപേക്ഷ സ്വീകരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഇനി ഈ അപേക്ഷയുടെ ബാക്കിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും സിവിൽ സപ്ലൈസിന്റെ ഹോം പേജിലേക്ക് പോവുക. സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സിറ്റിസൺ എന്നുള്ള ഒരു ഓപ്ഷൻ അടുത്ത പേജിൽ തിരഞ്ഞെടുക്കുക. നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ നെയിമും അതുപോലെ പാസ്വേഡും ആ ബോക്സുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സൈൻ ഇൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP മുമ്പ് വന്നതുപോലെ തന്നെ വരും. ആ ഒരു OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ വീണ്ടും ഈ ഒരു റേഷൻ കാർഡിന്റെ സർവീസസിന്റെ ആ ഒരു പേജിലേക്ക് പോയിരിക്കുന്നതായി കാണാം. ഇവിടെ പ്രിന്റ് എന്നുള്ള ടാബിന് താഴെയുള്ള സർട്ടിഫിക്കറ്റ് പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം വരുന്ന പേജിൽ മൂന്ന് ഓപ്ഷനുകൾ കാണാം. ഇവിടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷന് നേരെ സെലക്ട് ചെയ്തതിനു ശേഷം താഴെ നമ്മൾ മുമ്പ് സബ്മിറ്റ് ചെയ്തിരുന്ന ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രിന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ പ്രിന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പുതിയൊരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം.
ഇവിടെ നമ്മൾ റേഷൻ കാർഡിന്റെ നമ്പർ, ഈ വ്യക്തി അംഗമായിരിക്കുന്ന റേഷൻ കാർഡിന്റെ നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ 10 അക്ക റേഷൻ കാർഡ് നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. ഈ ഒരു സർട്ടിഫിക്കറ്റ് സേവ് ചെയ്ത് സിസ്റ്റത്തിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ പ്രിന്റ് ചെയ്തതിനു ശേഷം സ്കാൻ ചെയ്ത് സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുക. ഇപ്പൊ നമ്മൾ അപേക്ഷയുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ റേഷൻ കാർഡിൽ ഈ ഒരു വ്യക്തിയെ ആഡ് ചെയ്യാനുള്ള അപേക്ഷ നൽകുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ റേഷൻ കാർഡിൽ ഈ ഒരു അപേക്ഷ നൽകാനായി നമ്മൾ സിവിൽ സപ്ലൈസിന്റെ ഹോം പേജിലേക്ക് തന്നെ പോവുക. അവിടെ സിറ്റിസൺ ലോഗിൻ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ അക്ഷയ, സിറ്റിസൺ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാവും. ഇവിടെ എല്ലാം നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ സിറ്റിസൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ലോഗിൻ പേജിലേക്ക് പോകുന്നതായി കാണാം. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട യൂസർ ഐഡിയും പാസ്വേഡും നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു റേഷൻ കാർഡിന്റെ യൂസർ ഐഡിയും പാസ്വേഡും അല്ല. രണ്ടാമത്തെ റേഷൻ കാർഡിൽ അപേക്ഷ നൽകാനായി രണ്ടാമത്തെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട യൂസർ ഐഡിയും പാസ്വേഡും ആവശ്യമാണ്. ഇത് ഓൾറെഡി കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ ക്രിയേറ്റ് അൻ അക്കൗണ്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള പേജിലേക്കാണ് പോവുക. അവിടെ പുതിയ റേഷൻ കാർഡിന് വേണ്ടിയാണോ എന്നുള്ള സ്ഥലത്ത് നോ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ റേഷൻ കാർഡിൽ അംഗമായിട്ടുള്ള ഒരാളുടെ ആധാർ നമ്പർ, അതുപോലെ രണ്ടാമത്തെ കോളത്തിൽ ആ ഒരു റേഷൻ കാർഡിന്റെ നമ്പറും എൻറ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള അഗ്രി എന്നുള്ള സ്ഥലത്ത് ടിക്ക് മാർക്ക് ചെയ്ത് വാലിഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ നമുക്ക് താല്പര്യമുള്ള ഒരു ലോഗിൻ ID അവിടെ ടൈപ്പ് ചെയ്യുക. നമുക്ക് താല്പര്യമുള്ള ഒരു പാസ്വേഡ് അടുത്ത ബോക്സിലായിട്ട് ടൈപ്പ് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്നുള്ള ബോക്സിൽ ടൈപ്പ് ചെയ്യുക. രണ്ടാമത്തെ റേഷൻ കാർഡിന്റെ അപേക്ഷ നൽകുന്ന ആളുടെ ഇമെയിൽ ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത ബോക്സിലായി ആ വ്യക്തിയുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച കോഡ് താഴെയായിട്ട് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ രണ്ടാമത്തെ റേഷൻ കാർഡിന്റെ അപേക്ഷ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ രണ്ടാമത്തെ റേഷൻ കാർഡിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ടുള്ള പേജിലേക്കാണ് പോവുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID പാസ്വേഡും ടൈപ്പ് ചെയ്യുക. താഴെയായി ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ റേഷൻ കാർഡിൽ നമ്മൾ ഏത് മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അതിലേക്ക് ഒരു OTP വരുന്നതായി കാണാം. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇ സർവീസസ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരുന്നതായി കാണാം. അത് പഴയതുപോലെ തന്നെ ക്ലോസ് ചെയ്ത് കളയുക. ഇനി നമ്മൾ ഈ ഒരു മെമ്പറെ ആഡ് ചെയ്യാനായി അഡീഷൻ ഓഫ് മെമ്പർ എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ആ ഒരു ബോക്സിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ റേഷൻ കാർഡിന്റെ ഡീറ്റെയിൽസും റേഷൻ കാർഡിലുള്ള മെമ്പേഴ്സിന്റെ ഡീറ്റെയിൽസും എല്ലാം കൂടെ അടുത്ത പേജിൽ വരുന്നതായി കാണാം. ഈ പേജിന്റെ താഴ്ഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്യുക. അവിടെ സോഴ്സ് ഓഫ് അഡീഷൻ എന്നുള്ള സ്ഥലത്തായി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ അടുത്ത ബോക്സിലായിട്ട് എൻ്റർ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. ഇവിടെ നമ്മുടെ മുമ്പത്തെ റേഷൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷാ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ അവൈലബിൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വരുന്നതായി കാണാം. ഇപ്പോൾ സെലക്ട് മെമ്പർ എന്നുള്ള ബോക്സിന്റെ താഴെയായി നമ്മൾ ആ ഒരു റേഷൻ കാർഡിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്യാൻ സെലക്ട് ചെയ്തിരുന്ന വ്യക്തിയുടെ പേര് വരുന്നതായി കാണാം. ആ ഒരു പേര് തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പഴയ റേഷൻ കാർഡിൽ ഈ വ്യക്തിയുടെ ഡീറ്റെയിൽസ് എന്തായിരുന്നു അതെല്ലാം താഴേക്ക് വരുന്നതായി കാണാം. ഇവിടെ പുതിയ റേഷൻ കാർഡിന്റെ ഉടമയുമായി ഈ വ്യക്തിക്കുള്ള ബന്ധം എന്താണോ അത് നമുക്കിവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. മുമ്പ് മകൾ എന്നായിരുന്നു, ഈ ഒരു റേഷൻ കാർഡിൽ മരുമകൾ എന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തൊഴിലിൽ വല്ല മാറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. മുമ്പ് വിദ്യാർത്ഥി എന്നായിരുന്നു, ഇനി വിദ്യാർത്ഥി തന്നെയാണെങ്കിൽ അത് വെച്ച് കണ്ടിന്യൂ ചെയ്യാം. ഇനിയല്ല എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാസ വരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും നമുക്കിവിടെ മാറ്റി ടൈപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം മാറ്റിയതിനു ശേഷം താഴെയുള്ള സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ അപ്ലിക്കേഷൻ സേവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അത് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം താഴെയുള്ള ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ അപേക്ഷ സേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ കൂടാതെ നമുക്ക് സോഴ്സ് ഓഫ് അഡീഷൻ എന്നുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് സമ്മതപത്രം, ആധാർ നമ്പർ ഇങ്ങനെ ഏതെങ്കിലും ഓപ്ഷൻ ഉപയോഗിച്ച് കൂടുതൽ ആയിട്ട് ഏതെങ്കിലും വ്യക്തികളെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് ഈ അപേക്ഷയുടെ കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. ആധാർ നമ്പർ ഉപയോഗിച്ച് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. സമ്മതപത്രം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ഏതെങ്കിലും മെമ്പറെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ ചെയ്യാവുന്നതാണ്. ആവശ്യമായ മെമ്പേഴ്സിനെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞെന്ന് ഉറപ്പാണെങ്കിൽ അതിനുശേഷം നമ്മൾ റിക്വയർഡ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായി ചൂസ് മെമ്പർ എന്നുള്ള ബോക്സിന് താഴെയായി ഈ ഒരു മെമ്പറുടെ പേര് തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഈ മെമ്പറുടെ ആധാർ കാർഡ്, നമ്മൾ സമ്മതപത്രം, അതുകൂടാതെ നമ്മൾ മുമ്പ് ഡൗൺലോഡ് ചെയ്ത ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. സമ്മതപത്രം തയ്യാറാക്കേണ്ട വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം സമ്മതപത്രം തയ്യാറാക്കി സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂസ് സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ഓപ്ഷൻ താഴെയായി സമ്മതപത്രം എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം താഴെയായി കാണുന്ന ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സമ്മതപത്രം സെലക്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ സർട്ടിഫിക്കറ്റ് ഹാസ് ബീൻ സേവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇതേ പ്രകാരം ഈ വ്യക്തിയുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, നമ്മൾ മുമ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ആധാർ കാർഡ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇതേ പ്രകാരം തന്നെ ആധാർ എന്നുള്ള ഓപ്ഷൻ സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ബോക്സിന് താഴെ സെലക്ട് ചെയ്യുക. ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വ്യക്തിയുടെ ആധാർ കാർഡ് സെലക്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് ഡോക്യുമെന്റുമാണ് നമ്മൾ ഈ ഒരു അപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ്സ് എല്ലാം വലതുഭാഗത്തായി വന്നിരിക്കുന്നതായി കാണാം. ഇനി നമ്മൾ ഈ ഒരു അപേക്ഷ സബ്മിറ്റ് ചെയ്യാനായി താഴെയുള്ള സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അവിടെ യെസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അപേക്ഷ ഡ്രാഫ്റ്റ് സബ്മിറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വരും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രിന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന അപേക്ഷ പ്രിന്റ് എടുക്കുക. പ്രിന്റ് എടുത്തതിന് ശേഷം കാർഡ് ഉടമയുടെ സൈൻ പതിപ്പിച്ച് വീണ്ടും സിസ്റ്റത്തിൽ സ്കാൻ ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ, സൈൻ ചെയ്ത ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായി നമ്മൾ അപേക്ഷയുടെ ചൂസ് സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ആ ഒരു ഭാഗത്തായി സൈൻഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൈൻഡ് ആപ്ലിക്കേഷൻ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ വലതു ഭാഗത്തായി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റിന്റെ കൂടെ സൈൻഡ് ആപ്ലിക്കേഷൻ കൂടെ വന്നതായി കാണാം. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഉറപ്പാണോ എന്ന് ചോദിക്കും. യെസ് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്നൊരു ബോക്സ് വരും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അപേക്ഷ പൂർണ്ണമായും സബ്മിറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു അപേക്ഷ അപ്രൂവ് ആയതിനു ശേഷം ഇത് പുതിയ റേഷൻ കാർഡ് പ്രിന്റ് എടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് അപേക്ഷയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്നുള്ളതും അതുപോലെ പുതിയ റേഷൻ കാർഡ് എങ്ങനെയാണ് പ്രിന്റ് ചെയ്യുക എന്നുള്ള വീഡിയോസ് എല്ലാം ചാനൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ മാറ്റൊരു താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലുള്ള റേഷൻ കാർഡിൽ നിന്നും ഒരു വ്യക്തിയെ ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.